അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നമ്മൾ നോക്കുന്നത് ആറാം ക്ലാസ്സിലെ കഴിഞ്ഞ വർഷങ്ങളിൽ വന്ന ഫിഖ്ഹുൽ ഇസ്ലാമിലെ ചോദ്യപേപ്പറാണ്. നല്ല രൂപത്തിൽ നമ്മൾ ഈ ഒരു ചോദ്യപേപ്പറുകൾ പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് പരീക്ഷയിൽ ഏതൊക്കെ രൂപത്തിലാണ് ചോദ്യങ്ങൾ വരാമെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാനും നല്ല രൂപത്തിൽ പഠിക്കാനും നല്ല രൂപത്തിൽ മാർക്ക് വാങ്ങാനും സാധിക്കും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണാൻ നല്ല രൂപത്തിൽ കേട്ട് മനസ്സിലാക്കി ചോദ്യങ്ങൾ ഉത്തരം എങ്ങനെ എഴുതുക എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ചാനൽ ആരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല നല്ല നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക കേട്ടോ. ഇൻഷാ അല്ലാഹ് നമുക്ക് ഓരോ ചോദ്യങ്ങൾ വായിച്ച് നോക്കാം. കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളിൽ വന്ന, കഴിഞ്ഞ 2 വർഷങ്ങളിൽ വന്ന ചോദ്യങ്ങളാണ് നമ്മളിതിൽ പരിശോധിച്ച് നോക്കുന്നത്. 8 പാഠങ്ങളാണ് പഠിക്കാനുള്ളത്. ഈ 8 പാഠങ്ങളിൽ നിന്നുള്ള ഓരോ ചോദ്യങ്ങളാണ്. അപ്പോൾ ഓരോ ചോദ്യങ്ങളും ഏത് പാഠത്തിൽ നിന്നാണ് വന്നത് എന്നുള്ളത് നമ്മൾ ഓരോ ചോദ്യത്തിൻ്റെയും ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ടാവും. അത് നിങ്ങൾക്ക് നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ പറ്റും കേട്ടോ. നമുക്ക് ഓരോ ചോദ്യങ്ങൾ വായിച്ച് നോക്കാം. ഒന്നാമത്തെ ചോദ്യം കോളത്തിൽ ടിക്ക് മാർക്ക് അടയാളപ്പെടുത്താനുള്ള ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, ഫർളായ ശുദ്ധീകരണത്തിന് ഉപയോഗിച്ച വെള്ളം. ഫർളായ ശുദ്ധീകരണത്തിന് ഉപയോഗിച്ച വെള്ളത്തിന് എന്താണ് പറയുക? ത്വാഹിർ എന്നാണോ, തൊഹൂർ എന്നാണോ, മുസ്തഅമൽ എന്നാണോ പറയുക? അത് നിങ്ങൾക്കറിയാം, മുസ്തഅമൽ എന്നാണ് പറയുക. നാലാമത്തെ പാഠത്തിലാണ് പറയുന്നത്. താഹിർ എന്ന് പറഞ്ഞാൽ എന്താണ്? താഹിർ എന്ന് പറഞ്ഞാൽ സ്വയം ശുദ്ധിയുള്ളതും മറ്റേതിന് ശുദ്ധിയാക്കാൻ കഴിയുന്നതുമാണ്. തഹൂർ പറഞ്ഞാൽ സ്വയം ശുദ്ധിയുള്ളതാണ് അല്ലേ. മുസ്താമൽ എന്ന് പറഞ്ഞാൽ ഫർളിൽ ഉപയോഗിച്ചതിനാണ് പറയുക അല്ലേ. നമുക്ക് കൃത്യമായിട്ട് ആ രൂപത്തിൽ മനസ്സിലാക്കി വെക്കാം. രണ്ടാമത്തെ ചോദ്യം, നാലിൽ ഒരു മദ്ഹബ് തഖ്ലീദ് ചെയ്യുക. നാലാലൊരു മദ്ഹബ് തഖ്ലീദ് ചെയ്യുന്നതിൻ്റെ വിധി എന്താണ് ചോദ്യം. വാജിബാണ്, സുന്നത്താണ്, ഹറാമാണ്. എന്താണ്? വാജിബാണല്ലേ, നിർബന്ധമാണ് ഏതെങ്കിലും ഒരു മദ്ഹബ് തഖ്ലീദ് ചെയ്യുക എന്നുള്ളത്. നമ്മൾ രണ്ടാമത്തെ പാഠത്തിൽ പറഞ്ഞ കാര്യമാണ്. അടുത്തൊരു ചോദ്യം, നായ പന്നി എന്നിവ കൊണ്ട് നജസായത്. നായ പന്നി എന്നിവ കൊണ്ട് നജസായത് എന്താ പറയുക? എന്താണ് പറയുക? മുത്തവസിത്ത് എന്ന് പറയും, മുഖഫഫ് എന്ന് പറയും, മുഗല്ലദ് എന്ന് പറയും. എന്താണ് പറയുക? നായ പന്നി എന്നതിൻ്റെ കഠോരമായ വളരെ ശക്തിയായ നജസാണ്, അതിന് മുഗല്ലദ് എന്നാണ് പറയുക അല്ലേ. മുഖഫഫ് പറഞ്ഞാൽ നേരിയതാണ്, മുത്തവസിത്ത് പറഞ്ഞാൽ അതിൻ്റെ ഇടയിൽ മധ്യനിലയിലുള്ള നജസാണ് അല്ലേ. അത് ഏതൊക്കെയാണ് ഇതിൻ്റെ ഉദാഹരണങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കണം കേട്ടോ. അടുത്ത ചോദ്യം, കഅബക്കു നേരെ തിരിയൽ നിസ്കാരത്തിൻ്റെ എന്താണ്? ഫർളാണ്, ഷർത്താണ്, സുന്നത്താണ്. എന്താണ്? ഫർള അല്ലല്ലേ, എന്താണ്? ഷർത്താണ് കേട്ടോ, ഷർത്താണ്. അപ്പോൾ ആ രൂപത്തിൽ മനസ്സിലാക്കി വെക്കുക. പിന്നെ അടുത്തൊരു ചോദ്യം ഉള്ളത്, ശിക്ഷാവിധികൾ എന്നാണ് അർത്ഥം. ശിക്ഷാവിധികൾ എന്നാണ് അർത്ഥം. ജിനായാത്ത്, മുആമലാത്ത്, മുനാക്കഹത്ത്. എന്താണത്? ശിക്ഷാവിധികൾ എന്നുള്ളത് ജിനായാത്താണല്ലേ. മുആമലാത്ത് എന്ന് പറഞ്ഞതാ വ്യവഹാരികം എന്ന് പറഞ്ഞല്ലേ, വൈവാഹികമല്ല വ്യവഹാരികം. മുനാക്കഹത്ത് പറഞ്ഞാൽ എന്താണ്?
വൈവാഹികം അല്ലേ. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു, ഇബാദാത്ത് അല്ലേ. അതും കൂടി നമ്മൾ കൊടുത്ത് മനസ്സിലാക്കി വെക്കുക, ആരാധനാപരമായ കാര്യങ്ങളല്ലേ. പിന്നെ അടുത്തൊരു ചോദ്യമുള്ളത്, ഹൈദ് നിലച്ചതിന് ശേഷം കുളിക്കുന്നതിന് മുമ്പ് ജായിസായ ഒരു കാര്യം എന്താണ്? തവാഫ്, നിസ്കാരം, നോമ്പ് അല്ലേ. ഹൈദുള്ള സമയത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. എന്നാൽ ഹൈദ് നിലച്ചിട്ടുണ്ട് എന്നാൽ കുളിച്ചിട്ടില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ചെയ്യാൻ പറ്റിയ കാര്യമാണ് എന്ത്? നോമ്പാണല്ലേ. നോമ്പാണ് ശരിയായ ഉത്തരം കേട്ടോ. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഈ രൂപത്തിലുള്ള ചോദ്യങ്ങൾ എന്തായാലും വരും ഇൻഷാ അല്ലാഹ്. നമുക്ക് മറ്റൊരു ചോദ്യ പേപ്പറിലേക്ക് നോക്കാം. ഇവിടെയും നമുക്ക് കുളത്തിൽ അടയാളപ്പെടുത്താനുള്ള കാര്യങ്ങൾ തന്നെയാണ്, ടിക്ക് മാർക്ക് അടയാളപ്പെടുത്താനുള്ള ചോദ്യങ്ങളാണ് നോക്കുന്നത്. കഅബക്ക് നേരെ തിരിയൽ നിസ്കാരത്തിൻ്റെ ഫർളാണ്, ഷർത്താണ്, സുന്നത്താണ്. നേരത്തെ നമ്മൾ പറഞ്ഞില്ല, അപ്പോൾ ആവർത്തിച്ച് വന്നൊരു ചോദ്യം കേട്ടോ. പിന്നെ ത്വാഹിറായ വെള്ളത്തിന് ഉദാഹരണം. ത്വാഹിറായ വെള്ളത്തിന് ഉദാഹരണം ഏതാണ്? കടൽ വെള്ളം, പനനീർ വെള്ളം, കിണറിലെ വെള്ളം. ത്വാഹിർ എന്ന് പറഞ്ഞാൽ എന്താ? തൊഹൂർ എന്നല്ല ചോദിച്ചിട്ട് ത്വാഹിറാണ് ചോദിച്ചത്. ത്വാഹിറായത് പനനീർ വെള്ളമാണ് അല്ലേ. കടൽ വെള്ളവും അതുപോലെ തന്നെ കടൽ വെള്ളം അതുപോലെ തന്നെ കിണറിലെ വെള്ളമൊക്കെ എന്താണ്? തൊഹൂറായ വെള്ളമാണ് കേട്ടോ. അതൊക്കെ അതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കി വെക്കുക. സാധാരണ നിഫാസ് ഉണ്ടാകുന്ന സമയം, സാധാരണ നിഫാസ് ഉണ്ടാകുന്ന എത്രയാണ് അതിൻ്റെ ഒരു പരിധിയാണ് ചോദിച്ചത്. നിഫാസ് എത്ര ഉണ്ടാവാറുള്ളത്? 40 ദിവസം, 15 ദിവസം, 60 ദിവസം. സാധാരണ എത്ര ഉണ്ടാവാറ്? 40 ദിവസമാണല്ലേ, 40 ദിവസം. പിന്നെ അടുത്തൊരു ചോദ്യം, ഫർളായ ശുദ്ധീകരണത്തിന് ഉപയോഗിച്ച വെള്ളത്തിന് എന്താ പറയാം? ഫർളായ ശുദ്ധീകരണത്തിന് ഉപയോഗിച്ച് ത്വാഹിർ, തൊഹൂർ, മുസ്താമിൽ. നേരത്തെ നമ്മൾ കണ്ട ചോദ്യം തന്നെയാണ്. എന്താണ്? മുസ്താമിൽ എന്നാണ് പറയുക അല്ലേ. മറ്റൊരു ചോദ്യം, ശവങ്ങളിൽ നജസല്ലാത്തത്. ശവം ഒരു സാധനം ചത്താൽ നജസല്ലാത്തത് കോഴി, നായ, ജറാദ്. ഏതാണ്? കോഴി ചത്താൽ നജസാണ്, നായ ചത്താൽ നജസാണ്, ചത്തിയില്ലെങ്കിലും നജസാണ്. ജറാദ് എന്തല്ല, ചത്താൽ നജസല്ല. അപ്പം അതിൻ്റെ ശവം നജസല്ല കേട്ടോ. അടുത്തൊരു ചോദ്യം, ഹൈദ് കാലത്ത് നഷ്ടപ്പെട്ട നിസ്കാരം ഖളാ വീട്ടൽ എന്താണ്? ഹൈദ് കാലത്ത് നിസ്കാരം നഷ്ടപ്പെട്ടാൽ അത് ഖളാ വീട്ടലിൻ്റെ വിധി എന്താണ്? എന്താ നമ്മൾ പഠിച്ചത്? ഹറാമാണെന്ന് പഠിച്ചിട്ടുണ്ട്, വാജിബാണെന്ന് പഠിച്ചിട്ടുണ്ട്, സുന്നത്താണെന്ന് പഠിച്ചിട്ടുണ്ട്. എന്താണ് പഠിച്ചത്? ഹൈദ് കാലത്ത് ഉള്ള നിസ്കാരം ഹറാമാണെന്നാണ് പഠിച്ചത് അല്ലേ, ഹറാമാണ് കേട്ടോ. അപ്പം ആ കാര്യങ്ങളൊക്കെ പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. ഇതിൽ വന്ന ചോദ്യങ്ങളൊക്കെ ചോദിച്ചാൽ നിർബന്ധമായിട്ടും നിങ്ങൾ ഉത്തരം എഴുതണം കേട്ടോ ഇൻഷാ അല്ലാഹ്. ഇനി നമുക്ക് അടുത്തൊരു ചോദ്യത്തിലേക്ക് പോവുകയാണെങ്കിൽ ചേരുമ്പോൾ ചേർക്കാനുള്ള ചോദ്യങ്ങളാണ്. നമുക്കിതേ രൂപത്തിലാണ് നമുക്ക് ചോദ്യങ്ങൾ വരിക കേട്ടോ. അപ്പം അതിനു വേണ്ടിയാണ് അതേ ചോദ്യങ്ങൾ നമ്മൾ പരിശോധിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, മുമ്പ് വുളൂ ചെയ്യൽ കുളി നിർബന്ധമാണ്, വുളൂ നിർബന്ധമാണ്, മുമ്പ് കുളിക്കൽ സുന്നത്താണ്, മിസ്വാക്ക് ചെയ്യൽ സുന്നത്താണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏതാണ് കണ്ടെത്താണ് വേണ്ടത്. അപ്പോൾ നേരത്തെ നമ്മൾ കണ്ട ഈ ഒരു ചോദ്യവും അതുപോലെ ഈ ചോദ്യവും ഒക്കെ എന്താ വെച്ചാൽ എന്തായാലും നമ്മളെ ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ടാവും. എന്നാൽ അതിൻ്റെ ഉത്തരം അവിടെ തന്നിട്ടുള്ള ചോദ്യങ്ങളാണ്. അതുകൊണ്ട് നിർബന്ധമായിട്ടും അത് തെറ്റില്ലാതെ പൂർത്തിയാക്കാൻ നമുക്ക് കഴിയണം. ആ മുഴുവൻ മാർക്ക് നമുക്ക് ലഭിച്ചില്ലെങ്കിൽ വളരെ നഷ്ടമാണ്. അതുകൊണ്ട് അത് കൃത്യമായിട്ട് ചെയ്യാൻ നമുക്ക് കഴിയണം. അതിനു വേണ്ടിയുള്ള രൂപത്തിൽ നമ്മൾ പാഠം ഒരുപാട് പ്രാവശ്യം ആവർത്തിച്ച് വായിച്ചാൽ മാത്രമാണ് ഇത്തരം ചോദ്യങ്ങൾ എഴുതാൻ കഴിയുക.
ഏതായാലും എങ്ങനെയെങ്കിലുമായിട്ട് ഈ ഒരു ചോദ്യം കംപ്ലീറ്റ് ശരിയായിട്ടേ നമ്മൾ എന്ത് ചെയ്യാവൂ, പരീക്ഷകളിൽ നിന്ന് പോരാവൂ. കാരണം നമുക്ക് ഉത്തരം അവിടെ തന്ന ചോദ്യമായതുകൊണ്ട് നമ്മൾ ഒരിക്കലും അത് നഷ്ടപ്പെടുത്തരുത് കേട്ടോ. അപ്പോൾ മുമ്പ് വുളൂ ചെയ്യൽ സുന്നത്താണ്. എന്തിനാണ് മുമ്പ് വുളൂ ചെയ്യൽ സുന്നത്തുള്ളത്? ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതിലേതാണ്? ജനാബത്തുണ്ടായാലുണ്ട്, പെരുന്നാൾ നിസ്കാരമുണ്ട്, മരണാസന്ന സമയമുണ്ട്, ഖബർ സിയാറത്ത് ചെയ്യലുണ്ട്, മുസ്ഹഫ് തൊടാനുണ്ട്. മുസ്ഹഫ് തൊടാനൊക്കെ എന്താണ്? വുളൂ നിർബന്ധമാണല്ലേ. അപ്പോൾ ഖബർ സിയാറത്ത് ചെയ്യാനും വുളൂ എടുക്കൽ എന്താണ്? സുന്നത്താണല്ലേ. അപ്പോൾ നമുക്കിവിടെ ഡി എന്ന് എഴുതി കൊടുക്കുന്നു. പിന്നെ കുളി നിർബന്ധമായ കാര്യം, കുളിക്കൽ നിർബന്ധമായ ഏതാ? പെരുന്നാൾ നിസ്കാരത്തിനില്ല, മരണാസന്നത്തിനില്ല, മുസ്ഹഫ് തൊടാൻ കുളിക്കൽ നിർബന്ധമില്ല. പിന്നെന്താണ്? ജനാബത്തുണ്ടായാൽ കുളിക്കൽ നിർബന്ധമാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ എ എന്ന് എഴുതി കൊടുക്കുന്നു, ജനാബത്തുണ്ടായാൽ. പിന്നെന്തുള്ള? വുളൂ നിർബന്ധമാണ്. പെരുന്നാൾ നിസ്കാരത്തിന് വുളൂ നിർബന്ധം തന്നെയാണ്, മരണാസന്നമായ സമയം. പിന്നെ മുസ്ഹഫ് തൊടാൻ വുളൂ നിർബന്ധമാണല്ലേ. അപ്പം വുളൂ നിർബന്ധമാക്കി നമുക്ക് ഇ എന്ന് എഴുതി കൊടുക്കാം, എന്ന് എഴുതി. പിന്നെ മുമ്പ് കുളിക്കൽ സുന്നത്താണ്. മുമ്പ് കുളിക്കൽ സുന്നത്തുള്ളത് ഏതാ? പെരുന്നാൾ നിസ്കാരത്തിൻ്റെ മുമ്പ് കുളിക്കൽ സുന്നത്താണല്ലേ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ബി എന്ന് എഴുതി കൊടുക്കാം കേട്ടോ. പിന്നുള്ള മരണാസന്ന സമയം, അതാണ് ഇനി ബാക്കിയുള്ളത്. മിസ്വാക്ക് ചെയ്യൽ പ്രത്യേകം സുന്നത്തുണ്ട് അല്ലേ. നമുക്ക് സി എന്ന് എഴുതി കൊടുക്കാം. മിസ്വാക്ക് ചെയ്യൽ പ്രത്യേകം സുന്നത്തുണ്ട്. അപ്പോൾ ഈ രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യുക? കറക്റ്റായ കാര്യങ്ങൾ എഴുതി കൊടുക്കുക കേട്ടോ. പിന്നെ അടുത്തത് വേറൊരു ചേരുമ്പടി ചേർക്കാനുള്ള ചോദ്യമാണ്, നമുക്ക് നോക്കാം. ഇപ്പുറത്തെ ചോദ്യങ്ങൾ മുഴുവൻ വന്നത് മൂന്നാമത്തെ പാഠത്തിൽ നിന്നായിരുന്നു കേട്ടോ. മൂന്നാമത്തെ പാഠത്തിൽ നിന്നാണെങ്കിൽ അടുത്ത ചോദ്യം വരുന്നത് മുഴുവൻ അഞ്ചാമത്തെ പാഠത്തിൽ നിന്നാണ്. ഒന്നാമത്തെ ചോദ്യം എന്താണ്? മാംസത്തിൽ ശേഷിക്കുന്ന രക്തം, ഊന് പൊട്ടി വരുന്ന രക്തം, നായ പന്നി എന്നിവ കൊണ്ട് നജസായത്, കാഷ്ടം, മൂത്രം, രക്തം, ചലം മുതലായവ, ഒലിക്കുന്ന രക്തമില്ലാത്ത ചെള്ള്, പേന് തുടങ്ങിയവയുടെ ശവം. ഇതൊക്കെ എവിടേക്കാണ് അഫു ഉള്ളത് എന്നുള്ളത് നമ്മൾ ഒരുപാട് സ്ഥലത്ത് ചില നജസുകൾ പൊറുക്കപ്പെടുന്ന നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ അതിൽപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ നമുക്കിത് ജസ്റ്റ് നമ്മൾ പാഠം നല്ല രൂപത്തിൽ വായിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കിട്ടുന്ന ഒരു കാര്യങ്ങളാണ് കേട്ടോ. നമ്മൾ ഇപ്പോൾ മാംസത്തിൽ ശേഷിക്കുന്ന രക്തം എവിടെയാണ് അഫു ഉണ്ടാവുക നമ്മൾ മനസ്സിലാക്കാൻ പറ്റില്ലേ? അത് ഭക്ഷണത്തിലാണ് അഫു ഉണ്ടാവുക അല്ലേ. അത് നമുക്ക് കൃത്യമായിട്ട് പെട്ടെന്ന് ഓർമ്മിച്ചെടുക്കാൻ കഴിയും കേട്ടോ. ഭക്ഷണത്തിലാണ് മാംസത്തിൽ ശേഷിക്കുന്ന അത് അഫു ഉണ്ടാവുക. അപ്പോൾ സി എന്ന് എഴുതി കൊടുക്കുക കേട്ടോ. പിന്നെ ഊന് പൊട്ടി വരുന്ന രക്തം, അത് എവിടെയാണ് അഫു ഉണ്ടാവുക? അപ്പോൾ ഊന് പൊട്ടിയാലൊക്കെ നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായ സമയത്തേക്കാരം അത് നിസ്കാരത്തിലാണല്ലേ. നിസ്കാരത്തിൽ ഊന് പൊട്ടിയൊക്കെ രക്തം നമുക്ക് കഴുകാനൊക്കെ ബുദ്ധിമുട്ടേക്കാരം, അപ്പോൾ അവിടെ അഫു ഉണ്ടാവും. അപ്പോൾ നിസ്കാരത്തിൽ ഊന് പൊട്ടി വരുന്ന രക്തം എന്താണ്? അഫു ഉണ്ട്. പിന്നെ നായ, പന്നി എന്നിവ കൊണ്ട് നജസായതിന് എന്താണ് പറയുക? അതിനെന്താ പറയുക എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞു, മുഗല്ലതായ നജസ് എന്നാ പറയില്ലേ. അപ്പോൾ നമുക്ക് ഈ എന്ന് എഴുതി കൊടുക്കുക ഇവിടെ.
പിന്നെ കാഷ്ടം, മൂത്രം, രക്തം, ചലം മുതലായവ എന്താ? അതും അതുപോലത്തെ നജസിൽപ്പെട്ടൊരു കാര്യമാണ്. എന്താണ് പറയുക? മുത്തവസിത്ത നജസ് എന്നാ പറയില്ലേ. അപ്പോൾ മുത്തവസിത്ത നജസിന് ബി എന്നാണ് ഇവിടെ എഴുതി കൊടുക്കേണ്ടത്. പിന്നെ ഒലിക്കുന്ന രക്തമില്ലാത്ത ചെള്ള്, പേന തുടങ്ങിയവയുടെ ശവം, ഒലിക്കുന്ന രക്തം, ചെള്ള്, പേനൊക്കെ അങ്ങനത്തെ ശവങ്ങൾ അത് എവിടെയാണ് അഫു ഉള്ളത്? അത് വെള്ളത്തിലാണെങ്കിൽ അഫു ഉണ്ട് അല്ലേ. അപ്പം എ എന്ന് എഴുതി കൊടുക്കുക. അപ്പോൾ ഇത് നമ്മൾ വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇതിൽ ഒരു ചോദ്യം പോലും നമ്മൾ തെറ്റില്ലാതെ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യണം, ഫുൾ മാർക്കൊക്കെ കിട്ടാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഉസ്താദ്മാർ ഇതിൽ നമുക്ക് ഉസ്താദ്മാർക്ക് ഇത് ഇങ്ങനെ ഇട്ട് ഫുള്ള് ടിക്കറ്റ് തരാനുള്ള ഇത് കഴിയണം. ആ രൂപത്തിൽ നമ്മളിത് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതും ഇതും, കാരണം ഉത്തരം അവിടെ ഉള്ളതായതുകൊണ്ട് ഈ രൂപത്തിലുള്ള ചോദ്യങ്ങളും ഉത്തരം അവിടെ ഉള്ളതായതുകൊണ്ട് നമ്മൾ ഒരിക്കലും തെറ്റിക്കരുത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണേ. പിന്നെ അടുത്ത ചോദ്യം പൂരിപ്പിക്കാനുള്ള ചോദ്യങ്ങളാണ്. പൂരിപ്പിക്കുക എന്നുള്ള ചോദ്യമാണ്. ഒന്നാമത്തെ ചോദ്യം, മതപരമായ കാര്യങ്ങളിൽ ഡാഷ്കളുടെ തീർപ്പുകളാണ് മദ്ഹബുകൾ. എന്താണ് അവിടെ അതിൻ്റെ ഉത്തരം? അതിൻ്റെ ഉത്തരം നമ്മൾ സ്ക്രീനിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. എന്താണ് നിങ്ങൾ കാണുന്നുണ്ടോ നോക്കിയാണ്. ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പറയണം. എന്താണ്? മുജ്തഹിദുകളാണ് അല്ലേ. മതപരമായ കാര്യങ്ങളിൽ മുജ്തഹിദുകളുടെ തീരുമാനങ്ങളാണ് മദ്ഹബുകൾ. അപ്പോൾ നമ്മൾ പാഠത്തിലെ ഓരോ വരികൾ ആവർത്തിച്ച് ആവർത്തിച്ച് വായിച്ചാൽ മാത്രമാണ് ഇങ്ങനത്തെ ഉത്തരങ്ങളൊക്കെ കിട്ടുക. വേറെ ഒരു ചോദ്യമുള്ളത്, രണ്ട് ഹയതുകൾക്കിടയിലുള്ള ചുരുങ്ങിയ ശുദ്ധി. ഒരു ഹയത് ഉണ്ടായിട്ട് അടുത്ത ഹയത് ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ ഇടയിൽ എത്രയാണ് ശുദ്ധി ഉണ്ടാവുക, അതിൻ്റെ ചുരുങ്ങിയ സമയം എത്രയാണെന്നുള്ളതാണ് ചോദിച്ചത്. എത്ര ഉണ്ടാവുക? നമ്മുടെ ഉത്തരം ഇവിടെ ഉണ്ട്, നിങ്ങൾ കണ്ടോ, 15 എന്നാണ് ഉത്തരം അല്ലേ. 15 കേട്ടോ, 15 ദിവസം ഉണ്ടാവുക. പിന്നെ 2 കൊല്ലത്ത് വെള്ളം ഏകദേശം എത്ര ഉണ്ടാവുക? 2 കൊല്ലത്ത് വെള്ളം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അല്ലേ, എത്രയാണ് ഇതിൻ്റെ അളവുണ്ടാവുക? 191 ലിറ്ററാണ് ഇതിൻ്റെ അളവ് ഏകദേശം ഉണ്ടാവുക അല്ലേ. അതൊക്കെ നമ്മൾ പാഠത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ. ഏത് പാഠത്തിലാണുള്ളത് നമ്മളിവിടെ കറക്റ്റ് എഴുതി കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. പിന്നെ അടുത്ത ചോദ്യം, നിസ്കാരത്തിൻ്റെ സാധുതക്ക് ഭംഗം വരുന്ന ഡാഷ്. നിസ്കാരത്തിൻ്റെ സാധുതക്ക് ഭംഗം വരുന്ന ഡാഷ് ആണ് നജസ്. നിസ്കാരത്തിൻ്റെ സാധുതക്ക് ഭംഗം വരുന്ന എന്താണ് നജസ് നമ്മൾ പഠിച്ചത്? മലിന വസ്തുവാണ് അല്ലേ. മലിന വസ്തുവാണ് നജസ് കേട്ടോ. പിന്നെ അടുത്ത ചോദ്യം ഉള്ളത് ഫസ്അലൂ ഡാഷ് ഇൻ കുന്തും ലാ തഅലമൂൻ. എന്തായിരുന്നു? ഫസ്അലൂ അഹ്ല ദിക്രി എന്നായിരുന്നു അല്ലേ. അഹ്ല ദിക്രി എന്നായിരുന്നു അല്ലേ. ഫസ്അലൂ അഹ്ല ദിക്രി ഇൻ കുന്തും ലാ തഅലമൂൻ. അടുത്ത ചോദ്യം, പൂർണ്ണ ഡാഷിലാണ് സ്ത്രീകൾ പുറത്തു പോകേണ്ടത്. എന്താണ്? പൂർണ്ണ ഹിജാബിലാണ് സ്ത്രീകൾ പുറത്തു പോകേണ്ടത്. അപ്പോൾ ഈ രൂപത്തിലുള്ള ചോദ്യങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പാഠത്തിലുള്ള എല്ലാ വരികളും കൃത്യമായിട്ട് നല്ല പല ആവർത്തിച്ച് വായിച്ച് വായിച്ച് പരിശീലിക്കണം കേട്ടോ.
ഇനി നമുക്ക് അടുത്ത ചോദ്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ പൂരിപ്പിക്കാനുള്ള ചോദ്യങ്ങൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. പൂരിപ്പിക്കുക. എന്താണ്? ഇസ്ലാമിൻ്റെ ആദ്യ നാളുകളിൽ ഡാഷ് കിബിലായി നിസ്കരിക്കാൻ അള്ളാഹു കൽപ്പിച്ചു. എന്തായിരുന്നു ഇസ്ലാമിൻ്റെ ആദ്യ നാളുകളിൽ? ബൈത്തുൽ മുഖദ്ദസ് ആയിരുന്നില്ലേ? ബൈത്തുൽ മുഖദ്ദസ് കിബിലാക്കി നിസ്കരിക്കാൻ അള്ളാഹു തആല കൽപ്പിച്ചു. പിന്നെ പാൽ മാത്രം ഭക്ഷിക്കുന്ന 2 വയസ്സ് തികയാത്ത ഡാഷ് മൂത്രമാണ് മുഖഫഫായ നജസ്. ഇതിങ്ങനെ വായിക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ പറഞ്ഞു നോക്കൂട്ടോ എന്താണ് ഉത്തരം എന്നുള്ളത്. നമ്മൾ കാണിച്ചു തരാൻ നിൽക്കണ്ട, നിങ്ങൾക്ക് അറിയെങ്കിൽ നിങ്ങളങ്ങനെ പറഞ്ഞു നോക്കൂട്ടോ. ആൺകുട്ടിയുടെ മൂത്രമാണ് മുഖഫഫായ നജസ്. അത് പറയണതിൻ്റെ മുമ്പ് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന എനിക്ക് കിട്ടിയെന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്തോ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ആർക്കൊക്കെ ഇത് നല്ല രൂപത്തിൽ പഠിച്ചിട്ടുണ്ടെന്ന് നോക്കാമല്ലോ. പിന്നെ അടുത്ത ചോദ്യം, 9 വയസ്സ് തികയാൻ ഡാഷിൽ താഴെ ദിവസമുള്ളപ്പോൾ പുറപ്പെടുന്ന രക്തം ഹൈദ് രക്തമായി പരിഗണിക്കും. എന്താണത്? എത്ര ദിവസമാണ്? 16 ദിവസം നമ്മൾ പഠിച്ചില്ലേ? 16, 9 വയസ്സ് പൂർത്തിയാവാൻ 16 ദിവസം ബാക്കിയുള്ള സമയത്ത് പുറപ്പെടുന്ന രക്തമൊക്കെ ഹൈദ് രക്തമായിട്ട് കൂട്ടും. അടുത്ത ചോദ്യം, ഹിജ്റ ഡാഷിനു ശേഷമുള്ളവരെല്ലാം നാലിലൊരു മദ്ഹബ് തഖ്ലീദ് ചെയ്ത് ജീവിച്ചവരാണ്. എന്തായിരുന്നു ഹിജ്റ? 3 നൂറ്റാണ്ടിനു ശേഷമുള്ള ആളുകളൊക്കെ എന്തായിരുന്നു? നാലിലൊരു മദ്ഹബ് സ്വീകരിച്ചവരായിരുന്നു അല്ലേ, തഖ്ലീദ് ചെയ്തവരായിരുന്നു. അടുത്തത്, 2 ഹയതുകൾക്കിടയിലുള്ള ചുരുങ്ങിയ ശുദ്ധി. 2 ഹയതുകൾക്കിടയിലുള്ള ചുരുങ്ങിയ ശുദ്ധി എത്ര ദിവസമാണ് നമ്മൾ പഠിച്ചത്? 15 ദിവസമാണെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞു അല്ലേ? അത് തന്നെയാണ് 15 ദിവസമാണ്. അടുത്ത ചോദ്യം, ഫിത്ന ഭയപ്പെടുന്ന സാഹചര്യത്തിൽ ഡാഷ് പുറത്തു പോകൽ ഹറാമാണ്. എന്താണ് ഫിത്ന ഭയപ്പെടുന്ന സാഹചര്യത്തിൽ സ്ത്രീകൾ പുറത്ത് ഇറങ്ങി പോകൽ എന്താണ്? ഹറാമാണ് എന്നുള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പം ഈ ഒരു രൂപത്തിലൊക്കെ നമുക്ക് നമ്മുടെ പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. നമ്മളെ പാഠത്തിലെ ഓരോ വരികളും നല്ല രൂപത്തിൽ നിങ്ങൾ വായിച്ച് വായിച്ച് മനസ്സിലാക്കി വെക്കണം. ഇനി അടുത്ത ചോദ്യം വരുന്നത് ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനുള്ള ചോദ്യങ്ങളാണ്. ഒരു വാക്കിൽ ഉത്തരം എഴുതണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബൈത്തുൽ മുഖദ്ദസ് കിബിലയായി നിസ്കരിച്ചത് എത്ര കാലമായിരുന്നു? എത്ര കാലമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബൈത്തുൽ മുഖദ്ദസിനെ കിബിലയാക്കി നിസ്കരിച്ചത്? നമ്മൾ പാഠത്തിൽ പറയുന്ന കാര്യം തന്നെയാണല്ലേ. എന്താണ്? 16 മാസത്തോളം എന്ന് പഠിച്ചിട്ടില്ലേ? നിങ്ങൾ കണ്ടോ? 16 മാസത്തോളം കേട്ടോ. പിന്നെ അടുത്ത ചോദ്യം, പുരുഷൻ അഹങ്കാരത്തോടെ ഞെരിയാണിക്കു താഴെ വസ്ത്രം ഇറക്കുന്നതിൻ്റെ വിധി എന്താണ്? എന്താണ് നമ്മൾ പാഠത്തിൽ പഠിച്ചത്? നിങ്ങൾ കണ്ടോ? സ്ക്രീനിൽ കണ്ടോ? എന്താണ്? ഹറാം ആണ് അല്ലേ? ഹറാമാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അടുത്ത ചോദ്യം, ഷാഫി മദ്ഹബിലെ ഒരു പ്രബല ഗ്രന്ഥത്തിൻ്റെ പേര് എഴുതാൻ. ഷാഫി മദ്ഹബിലെ ഒരുപാട് ഗ്രന്ഥങ്ങൾ നമ്മൾ പാഠത്തിൽ പറയുന്നുണ്ട്. അതിലൊരു ഗ്രന്ഥത്തിൻ്റെ പേര് തന്നെ പറഞ്ഞത്. ഒന്ന് മാത്രം നമ്മളിവിടെ എഴുതിയിട്ടുണ്ട്, ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ പഠിച്ചു വെക്കണം കേട്ടോ. ഫത്ഹുൽ മുഈൻ, തുഹ്ഫത്തുൽ മുഹ്താജ്, മിൻഹാജ് താലിബീൻ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളവിടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ പഠിച്ചു വെക്കുക. എളുപ്പമുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ കാണാതെ എഴുതി പഠിക്കണം കേട്ടോ.
അടുത്തുള്ള ചോദ്യം നജസല്ലാത്ത ഒരു ശവം എഴുതാനാണ്. നജസല്ലാത്ത ശവം ഏതാണുള്ളത് അല്ലേ? മത്സ്യം, അതുപോലെ ജറാദ്, അതൊന്നും എന്തല്ല, ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. പഠിക്കാൻ വേണ്ടി രണ്ടും നമ്മളിവിടെ പറയുന്നുണ്ട് കേട്ടോ. മത്സ്യം അല്ലെങ്കിൽ ജറാദൊന്നും എന്തല്ല, നജസല്ലാത്ത ശവങ്ങളാണ്. അതുപോലെ മനുഷ്യൻ്റെ ശവവും നജസല്ല കേട്ടോ. പിന്നെ മറ്റൊരു ചോദ്യം, വെള്ളമല്ലാത്ത ഇസ്തിൻജാവിന് പറ്റിയ ഒരു വസ്തു എന്തൊക്കെയാണ് പാഠത്തിൽ പറഞ്ഞത്? കല്ല്, ടിഷ്യൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി, രണ്ടും നമ്മൾ പഠിച്ചു വെക്കട്ടോ. പിന്നെ അടുത്തൊരു ചോദ്യം, കൺപുരികം പ്ലക്ക് ചെയ്യുന്നതിൻ്റെ വിധി എന്താ? കൺപുരികം പ്ലക്ക് ചെയ്യൽ തെറ്റാണെന്നുള്ള രൂപത്തിലാണ് നമ്മൾ പാഠത്തിൽ പറഞ്ഞത്. അപ്പോൾ ആ രൂപത്തിൽ നമ്മളത് എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക കേട്ടോ. അടുത്ത ചോദ്യം ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുന്ന ചോദ്യം തന്നെയാണ്. നമുക്ക് നോക്കാം എന്താണ് മുസ്ഹഫ് തൊടാൻ വേണ്ടി വുദൂ ചെയ്യുന്നതിൻ്റെ ഹുക്കും എന്താണ്? മുസ്ഹഫ് തൊടാൻ വേണ്ടി വുദൂ ചെയ്യൽ എന്താണ്? എന്താണ് മുസ്ഹഫ് തൊടാൻ വേണ്ടി വുദൂ ചെയ്യൽ നിർബന്ധമല്ലേ, വാജിബില്ലേ? അപ്പോൾ നിർബന്ധമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നിർബന്ധം എഴുതി കൊടുക്കണം. നിർബന്ധം എന്ന് ഇവിടെ ഉണ്ട്, നിർബന്ധം. രണ്ടാമത്തെ ചോദ്യം, 2 കുല്ലത്ത് വെള്ളം ഏകദേശം എത്ര ലിറ്ററാണ്? നേരത്തെ നമ്മൾ പറഞ്ഞതാണല്ലേ, 191 ലിറ്ററാണ് കേട്ടോ. വേറെ ചോദ്യമുള്ളത്, നോമ്പുകാരൻ ഉച്ചയ്ക്ക് ശേഷം മിസ്വാക്ക് ചെയ്യുന്നതിൻ്റെ വിധി എന്താണ്? ഉച്ചയ്ക്ക് ശേഷം മിസ്വാക്ക് ചെയ്യൽ എന്താണ്? കറാഹത്താണല്ലേ, കറാഹത്താണ് എന്നുള്ളതാണ് കേട്ടോ. പിന്നെ അടുത്തൊരു ചോദ്യമുള്ളത്, ഷാഫി മദ്ഹബിലെ ഒരു പ്രബല ഗ്രന്ഥത്തിൻ്റെ പേര് ഏതാണ് തന്നെയാണ്. നേരത്തെ വേറെ ഇതേ ചോദ്യം ഉണ്ടായിരുന്നു അല്ലേ? നേരത്തെ നമ്മൾ ഫത്ഹുൽ മുഈൻ എഴുതിയത്, ഇവിടെ നമ്മൾ തുഹ്ഫത്തുൽ മുഹ്താജ് എന്നാണ് എഴുതുന്നത് കേട്ടോ. വേറെയും കുറേ ഗ്രന്ഥങ്ങളുണ്ട്, നിങ്ങൾ രണ്ടാമത്തെ പാഠം നോക്കിയാൽ അത് കിട്ടും. അപ്പോൾ അതൊക്കെ പഠിച്ചു വെക്കുക. വേറെ ചോദ്യം, മുനാക്കഹാത്തിന്റെ അർത്ഥം എന്താ? മുനാക്കഹാത്ത് എന്ന് പറഞ്ഞാൽ വൈവാഹികമാണല്ലേ, വൈവാഹികം എന്നാണ് മുനാക്കഹാത്ത് എന്ന് പറഞ്ഞാൽ കേട്ടോ. അപ്പോൾ മുനാക്കഹാത്തുണ്ട്, ജിനായാത്തുണ്ട്, മുആമലാത്തുണ്ട്, ഇബാദാത്തുണ്ട്. ഇതിൻ്റെയൊക്കെ അർത്ഥം നമ്മൾ പഠിച്ചു വെക്കുക. അടുത്തൊരു ചോദ്യമുള്ളത്, തഹൂറായ വെള്ളത്തിന് പറയുന്ന മറ്റൊരു പേരെന്താണെന്നുള്ളതാണ്. തഹൂറായ വെള്ളത്തിന് മുത്തലക്കായ വെള്ളം എന്നും പറയില്ലേ, തഹൂറായ വെള്ളം അല്ലെങ്കിൽ മുത്തലക്കായ വെള്ളം എന്നൊക്കെ പറയും കേട്ടോ. ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കട്ടോ. ഇനി അടുത്ത ചോദ്യമുള്ളത് ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാനുള്ളതാണ്. ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതേണ്ട കാര്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, 2 കുല്ലത്ത് വെള്ളം ശുദ്ധീകരണത്തിന് യോഗ്യമല്ല എപ്പോൾ? 2 കുല്ലത്ത് വെള്ളമുണ്ട്, പക്ഷേ അത് ശുദ്ധീകരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലെത്തും. എപ്പോഴാണത് ഉണ്ടാവുക? നജസായത് കാരണം വെള്ളത്തിൻ്റെ നിറം, മണം, രുചി എന്നീ ഗുണങ്ങൾക്ക് വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ അത് ശുദ്ധീകരിക്കാൻ പറ്റില്ല എന്നാണ് നമ്മൾ പഠിച്ചത് അല്ലേ? അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. വേറെ ചോദ്യം, മുജ്തഹിദുകളുടെ യോഗ്യതകളിൽ നിന്ന് രണ്ടെണ്ണം എഴുതാനാണ്. മുജ്തഹിദുകളുടെ യോഗ്യതകൾ ഒരുപാട് നമ്മളെ ഒന്നാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട് കേട്ടോ. ഒന്നാമത്തെ പാഠത്തിൽ കുറേ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ രണ്ടെണ്ണം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളത് പഠിച്ചു വെക്കണം കേട്ടോ. Quran ഇലും tafseer നിദാന ശാസ്ത്രത്തിലും ആയത്തിലുള്ള അറിവ്, ഹദീസിലും ഹദീസ് നിദാന ശാസ്ത്രത്തിലും ആയത്തിലുള്ള അറിവ്, അങ്ങനെ നാലോ അഞ്ചോ ആറോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് നിങ്ങൾ പഠിച്ചു വെക്കുക.
ചിലപ്പോൾ നമുക്ക് 5 മാർക്കിന് എഴുതാനുള്ളിടത്ത് 5 കാര്യങ്ങളൊക്കെ എഴുതേണ്ടി വരും. 5 മാർക്കിന് എഴുതാനുള്ളിടത്താണ് ഈ ചോദ്യം വരുന്നതെങ്കിൽ. അപ്പോൾ നിങ്ങൾ ഒന്നോ രണ്ടോ പഠിച്ചു വെച്ചാൽ പോരാ, മുഴുവൻ കാര്യങ്ങളും പഠിച്ചു വെക്കുക കേട്ടോ. അടുത്തൊരു ചോദ്യം, മുഗല്ലതായ നജസ് കൊണ്ട് മലിനമായത് എങ്ങനെ ശുദ്ധിയാക്കണം? മുഗല്ലതായ നജസ് എന്ന് പറഞ്ഞാൽ എന്താ? നായ, പന്നി അതുപോലത്തത് കൊണ്ടൊക്കെ നജസായതിനാണ് മുഗല്ലതായ നജസ് എന്ന് പറയില്ലേ. അപ്പോൾ അത് നജസായാലും എങ്ങനെയാണ് ശുദ്ധിയാക്കേണ്ടത്? നജസിൻ്റെ തടി നീക്കം ചെയ്തതിന് ശേഷം അത് 7 തവണ കഴുകണം. ഒരു തവണ മണ്ണ് കലർന്നിയ വെള്ളം കൊണ്ടായിരിക്കണം അല്ലേ. ഇത്രയാണ് എഴുതേണ്ടത്. അപ്പം നജസിൻ്റെ തടി നീക്കിയ ശേഷം 7 തവണ കഴുകുക, അതിലൊന്ന് മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടായിരിക്കുക. പിന്നെ എന്താണ് ഇസ്തിഹാദത്ത് എന്നുള്ള ചോദ്യമാണ് വേറെ ഒന്നുള്ളത്. എന്താണ്? ഹൈലിൻ്റെയും നിഫാസിൻ്റെയും അല്ലാത്ത സമയങ്ങളിൽ വരുന്ന രക്തത്തിനാണ് എന്താ പറയുക, ഇസ്തിഹാദത്ത് എന്ന് പറയില്ലേ. അപ്പോൾ ഹൈലിൻ്റെ സമയത്ത് ഹൈൽ എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളതും നിഫാസ് എന്നാണെന്നുള്ളതും നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ അത് രണ്ടും അല്ലാത്ത സമയത്ത് വരുന്നതിനാണ് ഇസ്തിഹാദത്ത് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക കേട്ടോ. അടുത്ത ചോദ്യമുള്ളത് എന്താണ്? ഭക്ഷണങ്ങളിൽ അഫു ചെയ്യപ്പെടുന്ന നജസുകളിൽ രണ്ടെണ്ണം എഴുതാൻ. ഭക്ഷണത്തിൽ അഫു ഉള്ളത് നേരത്തെ നമ്മൾ പറഞ്ഞ എന്താണ്? എല്ലിലും മാംസത്തിൽ ബാക്കിയുള്ള രക്തം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. എന്താ മാംസത്തിൽ ശേഷിക്കുന്ന രക്തം, പഴത്തിൽ നിന്നുണ്ടാവുന്ന പുഴു, ഇതൊക്കെ ഭക്ഷണത്തിൽ അഫു ഉള്ളതാണ് കേട്ടോ. വേറെ ചോദ്യം, ഹദസുൻ അക്ബറുള്ള സമയത്ത് ഹറാമായ കാര്യങ്ങളിൽ നാലെണ്ണം എഴുതാൻ. ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടാവും, അതിൽ നാലെണ്ണം നമുക്ക് പറയാം. നിസ്കാരം, തവാഫ്, സുജൂദ്, മുസ്ഹഫ് തൊടുക, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇത് നമ്മുടെ ഏത് പാഠത്തിൽ പറയുന്നുണ്ട്? മൂന്നാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു പാഠത്തിൽ നോക്കിയിട്ട് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക കേട്ടോ. അടുത്ത ചോദ്യം, എന്താണ് ഷാഫി മദ്ഹബ് എന്നുള്ളതാണ്. ഷാഫി മദ്ഹബ് എന്ന് പറഞ്ഞാൽ എന്താ? ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെയും അവരുടെ ശിഷ്യന്മാരുടെയും ഇജ്തിഹാദുകളുടെ ക്രോഡീകൃത രൂപത്തിനാണ് എന്ത് പറയുക, ഈ ഷാഫി മദ്ഹബ് എന്ന് പറയുക. അപ്പം മദ്ഹബ് എന്നുള്ള ചോദ്യം ചോദിക്കുകയാണെങ്കിൽ ചിലപ്പം അതിൻ്റെ ഉത്തരം വേറെയാണ്. എന്നാൽ എന്താണ് ഷാഫി മദ്ഹബ് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ രൂപത്തിലാണ് നമ്മൾ ഉത്തരം എഴുതേണ്ടത് കേട്ടോ. അടുത്ത ചോദ്യം, എങ്ങനെയുള്ള വസ്ത്രം കൊണ്ടാണ് ഔറത്ത് മറക്കേണ്ടത്? ഔറത്ത് മറക്കുമ്പം ഏത് രൂപത്തിലുള്ള വസ്ത്രമാണ് വേണ്ടത്? തൊലി നിറം കാണാത്ത വസ്ത്രം കൊണ്ടാവാനാണ് ഔറത്ത് മറക്കേണ്ടത്. അപ്പോൾ തൊലിൻ്റെ നിറം കാണാത്ത വസ്ത്രം കൊണ്ടാണ് ഔറത്ത് മറക്കേണ്ടത് കേട്ടോ. ഈ രൂപത്തിലൊക്കെയാണ് അതിൻ്റെ ഉത്തരങ്ങൾ എഴുതേണ്ടതെന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. അടുത്ത ചോദ്യങ്ങൾ ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാനുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. എങ്ങനെയുള്ള വസ്ത്രം കൊണ്ടാണ് ഔറത്ത് മറക്കേണ്ടത്? തൊലി നിറം കാണാത്ത വസ്ത്രം കൊണ്ടാണ് ഔറത്ത് മറക്കേണ്ടത്. നമ്മൾ നേരത്തെ കണ്ടത് ആവർത്തിച്ച് ചോദ്യം വന്നതാണ് കേട്ടോ. ഒരേ ചോദ്യ പേപ്പറല്ല, വ്യത്യസ്ത ചോദ്യ പേപ്പറുകളാണെന്ന് മനസ്സിലാക്കുക. പിന്നെ എന്താണ് ഹൈദ് എന്നുള്ള ചോദ്യമുണ്ട്. എന്താണ്? പ്രായപൂർത്തിയായ സ്ത്രീകൾക്ക് ചില പ്രത്യേക സമയങ്ങളിൽ ഗർഭാശയത്തിൽ നിന്ന് പുറപ്പെടുന്ന രക്തമാണെന്ത് ഹൈദ് എന്ന് പറഞ്ഞാൽ അല്ലേ. അപ്പം നേരത്തെ നമ്മൾ ഇസ്തിഹാദത്ത് എന്താണെന്ന് പഠിച്ചു അല്ലേ. പിന്നെ ആദ്യകാലങ്ങളിൽ കിബിലയുടെ ദിശ മനസ്സിലാക്കിയത് എങ്ങനെയായിരുന്നു? സൂര്യനെയും നക്ഷത്രങ്ങളെയും ആസ്പദമാക്കിയും കാറ്റിൻ്റെ ഗതി നോക്കിയൊക്കെ ആയിരുന്നു പണ്ട് കാലങ്ങളിൽ കിബിലൻ്റെ ഇത് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പാഠത്തിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്, നമ്മളത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. മുഖഫഫ നജസ് കൊണ്ട് മലിനമായത് എങ്ങനെ ശുദ്ധിയാക്കും? നേരത്തെ നമ്മൾ പറഞ്ഞതാണല്ലേ. നജസിൻ്റെ തട നീക്കിയ ശേഷം നജസായ ഭാഗം പൂർണ്ണമായും ഇത് മുഖഫഫായ നജസാട്ടോ, മുഗല്ലതല്ല, നേരത്തെ നമ്മൾ പറഞ്ഞതല്ല. നജസിൻ്റെ തടി നീക്കിയ ശേഷം നജസായ ഭാഗം പൂർണ്ണമായും വെള്ളം കുടയുക. അത് നമ്മളെ ഏറ്റവും നേരിയ നജസുണ്ടല്ലോ, പാലല്ലാതെ മറ്റൊന്നും കുടിക്കാത്ത 2 വയസ്സ് തികയാത്ത ആൺകുട്ടിയുടെ മൂത്രം, ആ മൂത്രം ആയാലും എങ്ങനെയാണ് ശുദ്ധിയാക്കാന്നാണ് പറഞ്ഞത് കേട്ടോ. നജസിൻ്റെ തടി നീക്കിയ ശേഷം നജസായ ഭാഗം പൂർണ്ണമായും വെള്ളം കുടഞ്ഞാൽ മതി കേട്ടോ. മുഖഫഫ്, മുഗല്ലത്, മുത്തവസ്സത്ത് അത് മാറിപ്പോകരുത്. അത് 3 നജസുകൾ എന്താണെന്നുള്ളതും അതിൻ്റെ മൂന്നിൻ്റെയും ശുദ്ധീകരണം ഏത് രൂപത്തിലാണുള്ളതൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക കേട്ടോ. അടുത്ത ചോദ്യം, 2 കൊല്ലത്തിൽ താഴെയുള്ള വെള്ളം മുസ്താമലാകില്ല എപ്പോൾ? 2 കൊല്ലത്തിലും താഴെയുള്ള വെള്ളമാണെങ്കിൽ അത് മുസ്താമലാവാത്ത രൂപമുണ്ട്. അതെപ്പോഴാണ്? ഈ എഴുത്തിറാഫിൻ്റെ നിയ്യത്ത് ചെയ്തുകൊണ്ട് നിങ്ങൾ കോരിയെടുക്കുകയാണെങ്കിൽ, എഴുത്തിറാഫിൻ്റെ നിയ്യത്ത് ചെയ്തുകൊണ്ട് കോരിയെടുത്താൽ എന്താവില്ല, 2 കൊല്ലത്തിൽ താഴെയുള്ള വെള്ളം എന്താവില്ല, മുസ്താമലാവില്ല. അപ്പോൾ ഈ എഴുത്തിറാഫ് എന്നുള്ളത് നിങ്ങൾ ശരിക്കും അറബിയിൽ എഴുതാൻ പഠിക്കണം കേട്ടോ, ഈ എഴുത്തിറാഫ് എന്നുള്ളത്. പിന്നെ അടുത്ത ചോദ്യം, കുളി സുന്നത്തുള്ള 4 കാര്യങ്ങൾ എഴുതാൻ. കുളി സുന്നത്തായ കാര്യങ്ങൾ ജുമുഅ നിസ്കാരം, പെരുന്നാൾ നിസ്കാരം, എഴുത്തിക്കാഫ്, അദാൻ, വാങ്ക് കൊടുക്കാൻ, ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു വെക്കണം. 4 കാര്യങ്ങൾ എഴുതാൻ പറഞ്ഞാൽ ഇത് 4 മാർക്കിൻ്റെ ചോദ്യമാണ്. അപ്പോൾ 4 കാര്യങ്ങൾ തന്നെ എഴുതിയാലാണ് എന്തുണ്ടാവുക, 4 മാർക്ക് കിട്ടുക. ഇല്ലെങ്കിൽ 4 മാർക്ക് ഉണ്ടാവില്ല. എത്ര എണ്ണമാണോ എഴുതുന്നത് അത്രയും മാർക്കേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അടുത്ത ചോദ്യം, ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുന്തും ലാ തഅലമൂൻ എന്നുള്ള ചോദ്യമാണ്. അതിൻ്റെ സാരം, അതിൻ്റെ അർത്ഥം എന്താണെന്നുള്ളതാണ്. നിങ്ങൾക്ക് അറിവില്ലെങ്കിൽ അറിവുള്ളവരോട് ചോദിക്കുക എന്നതാണ് അതിൻ്റെ അർത്ഥം. അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ തന്നെ പറഞ്ഞ കാര്യമാണ് കേട്ടോ. ഷാഫി മദ്ഹബിലെ പ്രഗത്ഭ പണ്ഡിതന്മാരിൽ 4 ആളുടെ പേര് എഴുതാൻ. ഇപ്പോൾ കഴിഞ്ഞ ചില ചോദ്യങ്ങളിൽ പ്രഗത്ഭമായ കിതാബുകൾ എഴുതാനായിരുന്നു. ഇവിടെ 4 പണ്ഡിതന്മാരുടെ പേര് എഴുതാനാണ്. ഇമാം ഖസാലി റളിയല്ലാഹു അൻഹു, ഇമാം റാഫി റളിയല്ലാഹു അൻഹു, ഇമാം നവവി റളിയല്ലാഹു അൻഹു, ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു. നമ്മൾ രണ്ടാമത്തെ പാഠത്തിൽ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഈ പേരുകളൊക്കെ കൃത്യമായിട്ട് എഴുതാനും അത് കാണാതെയൊക്കെ പഠിച്ചു വെക്കട്ടോ. ഇനി ഉണ്ടാകുന്ന ചോദ്യങ്ങൾ 5 മാർക്കിനുള്ള ചോദ്യങ്ങളാണ്. 5 വരിയിൽ കുറയാതെ ഉപന്യസിക്കാനാണ്. ഒന്ന്, ഇസ്ലാമിക പ്രമാണങ്ങൾ എന്നുള്ള ചോദ്യമുണ്ട്. നമ്മളെ ഒന്നാമത്തെ പാഠവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യമാണ്. പല രൂപത്തിൽ നമുക്ക് എഴുതാം അല്ലേ. പരിശുദ്ധ Quran, തിരുസുന്നത്ത്, ഇജ്മാ, ഖിയാസി എന്നിവയാണ് ഇസ്ലാമിക പ്രമാണങ്ങൾ. ജിബ്രീൽ അലൈഹി സ്വലാം മുഖേന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു അവതരിപ്പിച്ചതും പാരായണം ചെയ്യൽ കൽപ്പന ഉള്ളതുമായ അള്ളാഹുവിൻ്റെ കലാമാണ് വിശുദ്ധ Quran. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക്, പ്രവൃത്തി, അനുവാദം എന്നിവയാണ് തിരുസുന്നത്ത്. ഒരു വിഷയത്തിൽ ഒരു കാലത്തെ എല്ലാ മുജ്തഹിദുകളുടെയും ഏകോപിച്ച അഭിപ്രായമാണ് ഇജ്മാ. Quran ഇലോ സുന്നത്തിലോ വ്യക്തമായ വിധി പറയാത്ത ഒരു വിഷയത്തെ വ്യക്തമായ വിധി പറഞ്ഞ വിഷയവുമായി തുലനം ചെയ്ത് ചേർക്കലാണ് ഖിയാസ്. ഈ രൂപത്തിൽ. അപ്പം ഇത് ഈ കാര്യങ്ങളാണ് ഇസ്ലാമിക പ്രമാണങ്ങൾ. അതിൻ്റെ വിശദീകരണവുമാണ് നമ്മളിവിടെ പറഞ്ഞത് കേട്ടോ. അപ്പം എന്താണ് ഈ 4 Quran, അതുപോലെ സുന്നത്ത്, ഇജ്മാ, ഖിയാസ്, ഈ 4 കാര്യങ്ങളാണ് പ്രമാണങ്ങൾ. അതിൻ്റെ വിശദീകരണങ്ങളും കൂടിയാണ് ഈ പറഞ്ഞത് കേട്ടോ. അപ്പം നമ്മളത് ആ രൂപത്തിൽ എഴുതാൻ പഠിക്കുക.
പിന്നെ മറ്റൊരു ചോദ്യം ഇസ്ലാമിലെ വസ്ത്രധാരണം അല്ലേ? ഇസ്ലാമിലെ വസ്ത്രധാരണത്തെക്കുറിച്ച് നമ്മൾ ഏഴാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട്. എന്താണ്? വൃത്തിയും ഭംഗിയുമുള്ള വസ്ത്രം ധരിക്കുക. വസ്ത്രം വെള്ള വസ്ത്രം ധരിക്കണം. വെള്ള വസ്ത്രമാണ് പുരുഷന് ഏറ്റവും ഉത്തമ വസ്ത്രം. ഞെരിയാണിക്ക് താഴെ വരുന്ന നിലയിൽ ധരിക്കലും ഷർട്ടിൻ്റെ കഫ് മണിബന്ധത്തെ വിട്ട് കടക്കുന്ന നിലയിൽ ഇറക്കിയിടലും പുരുഷന് കറാഹത്താണ്. അഹങ്കാരത്തോടെയാണെങ്കിൽ ഇത് ഹറാമാണ്. പട്ടുവസ്ത്രം ധരിക്കലും വിരിച്ചു ഉപയോഗിക്കലും അതുകൊണ്ട് തണൽ കൊള്ളലും പുരുഷന്മാർക്ക് ഹറാമാണ്. ഇത് സ്ത്രീകൾക്കും കുട്ടികൾക്കും അനുവദനീയമാണ്. പുരുഷ വസ്ത്രം ധരിക്കുന്ന സ്ത്രീയെയും സ്ത്രീ വസ്ത്രം ധരിക്കുന്ന പുരുഷന്മാരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചിട്ടുണ്ട്. അന്യമതസ്ഥരുടെ ആചാരവേഷങ്ങൾ ധരിക്കുന്നതും ചീത്ത ആളുകളുടെ വേഷവിധാനങ്ങൾ അനുകരിക്കുന്നതും തെറ്റായ കാര്യമാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇസ്ലാമിലെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഈ ഒരു 5 വരിയിൽ എഴുതാൻ കഴിയുന്ന അത്ര എഴുതിയാൽ മതി. ഇത്ര തോനെ എഴുതിയില്ലെങ്കിലും അതിൽ പറയപ്പെട്ട പ്രധാനപ്പെട്ട പോയിന്റുകൾ, അല്ലാതെ നിങ്ങൾക്ക് തോന്നിയ രൂപത്തിൽ എന്തെങ്കിലും എഴുതിച്ചിട്ട് കാര്യമില്ല. നമ്മൾ പാഠത്തിൽ പറഞ്ഞ രൂപത്തിലുള്ള കാര്യങ്ങൾ എഴുതി വെക്കേണ്ടി വരും. എന്നാലാണ് അതിൻ്റെ മുഴുവൻ മാർക്ക് ലഭിക്കുക കേട്ടോ. അടുത്തൊരു ചോദ്യ പേപ്പറിലുള്ള കാര്യങ്ങളും ഇസ്ലാമിക പ്രമാണങ്ങൾ എന്നുള്ള ചോദ്യം തന്നെയാണ്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്, മനസ്സിലായില്ലേ? ഇവിടെ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇസ്ലാമിക പ്രമാണങ്ങൾ എന്നുള്ള കൃത്യമായിട്ട് എഴുതാൻ പഠിക്കട്ടോ. പിന്നെ മറ്റൊരു ചോദ്യം സ്ത്രീകളുടെ വസ്ത്രധാരണം എന്നുള്ളതാണ്. നമ്മളിവിടെ മൊത്തത്തിൽ ഇവിടെ ഇസ്ലാമിലെ വസ്ത്രധാരണം എന്നുള്ളതിലേക്കുള്ള ചോദ്യമാണ് ഇതിൻ്റെ മുമ്പുണ്ടായിരുന്നത്. എന്നാൽ ഇവിടെ സ്ത്രീകൾ മാത്രമാണ് പറയുന്നത്. അപ്പോൾ ഒന്നുകൂടി ചെറിയ രൂപത്തിൽ എന്ത് ചെയ്താൽ നമ്മൾ ആ പാഠത്തിൽ തന്നെയാണ് ഏഴാമത്തെ പാഠത്തിൽ തന്നെയാണ് പറയുന്നത്. സ്ത്രീകൾ പുറത്തു പോകുമ്പോൾ പൂർണ്ണ ഹിജാബിലാണ് പോകേണ്ടത്. നിസ്കാരത്തിൽ സ്ത്രീയുടെ ഔറത്ത് മുൻകൈയും മുഖവും അല്ലാത്ത മുഴുവൻ ശരീരഭാഗങ്ങളുമാണ്. അന്യപുരുഷന്മാരുടെ അടുത്ത് സ്ത്രീയുടെ ശരീരം മുഴുവനും ഔറത്താണ്. മെഹ്റമിൻ്റെ അടുത്തും ആരുമില്ലാത്ത സ്ഥലത്തും മുട്ടുപൊക്കിളിൻ്റെ ഇടയിലാണ് സ്ത്രീയുടെ ഔറത്ത്. ഈ ഓരോ സാഹചര്യങ്ങളിലും സ്ത്രീകൾ അതിനോട് യോജിക്കുന്ന നിലയിൽ വസ്ത്രം ധരിക്കണം. അപ്പോൾ വസ്ത്രധാരണമാണ് ചോദ്യം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആ രൂപത്തിലേക്ക് നമ്മളെ എഴുത്ത് അങ്ങനെ എഴുതുമ്പോൾ ആ രൂപത്തിൽ അതിൻ്റെ ഉത്തരം എന്നുള്ള രൂപത്തിൽ എഴുതണം കേട്ടോ. പട്ടുവസ്ത്രം ധരിക്കൽ സ്ത്രീകൾക്ക് അനുവദനീയമാണ്. അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ സ്ത്രീകളുടെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ പാഠത്തിൽ പറഞ്ഞ ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു 5 വരി നിങ്ങൾ പൂർണ്ണമായിട്ട് എഴുതണം ഇൻഷാ അല്ലാ. ഈ രൂപത്തിലാണ് കഴിഞ്ഞ 2 വർഷങ്ങളിൽ ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. നല്ല രൂപത്തിൽ നിങ്ങൾ കാര്യങ്ങളൊക്കെ പഠിച്ചു വെക്കുക. അതുപോലെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അതുപോലെ നിങ്ങൾ എന്ത് ചെയ്യുക, നമുക്കിതുപോലെ നമ്മൾ പറഞ്ഞതും കേട്ടതൊക്കെ അല്ലാഹു തആല ഒരു സ്വാലിയായ സൽക്കർമ്മമായിട്ട് സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക ഇൻഷാ അല്ലാ.